ഹലോ കൂട്ടുകാരെ, here we go to the movie Frozen. Let's start. Arendelle എന്നാണ് ഈ രാജ്യത്തിന്റെ പേര്. നാട്ടുകാരിൽ ചിലര് ഫ്രോസൺ ആയി കിടക്കുന്ന നദിയിൽ നിന്ന് ഐസ് കട്ടകൾ വെട്ടിയെടുത്ത് ക്യൂബുകളായി വിൽക്കുന്നു. ആയാസം അറിയാതിരിക്കാൻ അവർ ജോലിക്കിടെ പാട്ട് പാടുന്നുണ്ട്. ഡിസ്നി മൂവി ആയതുകൊണ്ട് പാട്ടിനൊട്ടും പഞ്ഞമില്ല കേട്ടോ. ഇവരുടെ കൂട്ടത്തിൽ ഒരു കൊച്ചു സുന്ദരൻ ഉണ്ടായിരുന്നു, ക്രിസ്റ്റോഫ്. അടുത്ത സീനില് ഈ രാജ്യത്തിന്റെ രാജകുമാരിമാരായ എൽസയെയും അന്നയെയും നമ്മൾ കാണുന്നു. മൂത്തവളായ എൽസ ഉറങ്ങുമ്പോ അന്ന വിളിക്കുവാണ്, ചേച്ചി നമുക്ക് കളിക്കണ്ടേ എന്ന് ചോദിച്ചിട്ട്. എൽസയ്ക്കൊരു കഴിവുണ്ട്, അവൾക്ക് ഐസ് ഉണ്ടാക്കാനും ഐസിനെ കൺട്രോൾ ചെയ്യാനും സാധിക്കുമായിരുന്നു. അനിയത്തിയെ സന്തോഷിപ്പിക്കാനായി എൽസ തന്റെ കഴിവ് ഉപയോഗിച്ച് ഒരു സ്നോമാനെ ഉണ്ടാക്കി അതിന് ഒലഫ് എന്ന പേര് വെക്കുന്നു. കളിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ എൽസയുടെ പവർ കൊണ്ട് അന്നയ്ക്ക് അപകടം പറ്റുവാണ്. എൽസ വാവിട്ട് നിലവിളിച്ചു. അച്ഛനും അമ്മയും വന്ന് അന്നയെയും എൽസയെയും കൊണ്ട് കാട്ടിൽ താമസിക്കുന്ന ട്രോളുകളുടെ അടുത്തേക്ക് പോവുകയാണ്. ഇത്തരത്തിലുള്ള ചികിത്സകൾക്ക് ട്രോളുകളാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ട്രോൾ അപ്പൂപ്പൻ അന്നയെ നോക്കി പറഞ്ഞു, എൽസയുടെ ഐസ് ബ്ലാസ്റ്റ് ഏറ്റിട്ടാണ് ഇവൾക്കിപ്പോ പരിക്ക് പറ്റിയിരിക്കുന്നത്. ഭാഗ്യത്തിന് കുട്ടിയുടെ തലയ്ക്കാ പരിക്ക് പറ്റിയത്. ഇത് നമുക്ക് മാറ്റിയെടുക്കാം. ഒരിക്കലും അവളുടെ ഹൃദയത്തിൽ പരിക്ക് പറ്റാതെ നോക്കണം. അതിനുവേണ്ടി എൽസ അവളുടെ പവറുകളെ കൺട്രോൾ ചെയ്യണം. അന്നയ്ക്ക് ഇപ്പോ എൽസയ്ക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ള കാര്യം അറിയത്തില്ല. ട്രോൾ അപ്പൂപ്പൻ അതും മറച്ചു വെച്ചു. അങ്ങനെ രാജാവും രാജ്ഞിയും എൽസയെ ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കൊട്ടാരത്തിൽ നിന്ന് അവൾക്ക് വെളിയിലോട്ട് പോകാൻ പാടില്ല. അവളെ ഒരു മുറിയിൽ അടച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, മോൾ എന്നാണോ ഈ പവർ കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നത് അന്ന് മോൾക്ക് വെളിയിൽ വരാമെന്ന്. അത് എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയായിരുന്നു. എൽസയുടെ കയ്യിൽ അവളുടെ അച്ഛൻ ഒരു ഗ്ലൗസ് ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴും അണിയണമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഈ കാര്യത്തിന് ശേഷം അന്നയ്ക്കാണ് ഏറ്റവും കൂടുതൽ വിഷമായത്. കാരണം ഇപ്പൊ അവൾക്ക് കൂടെ കളിക്കാൻ ചേച്ചി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിടയ്ക്ക് വെച്ച് നമ്മുടെ അച്ഛനും അമ്മയും വെളിയിലോട്ട് പോകുമ്പോൾ അവർ കടലിൽ വെച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ചു പോവാണ് ചെയ്യുന്നത്. അന്ന തീർത്തും ഒറ്റപ്പെട്ടതുപോലായി. ഇപ്പൊ അവര് വളർന്നിരിക്കുന്നു. അന്ന ചേച്ചിയുടെ മുറിയുടെ വെളിയിൽ വന്ന് പറഞ്ഞു, ചേച്ചി ഞാൻ എത്ര കാലം കൊണ്ട് ഒറ്റയ്ക്കാ, ഇപ്പൊ എനിക്ക് ശരിക്കും ആരുമില്ല, അച്ഛനും അമ്മയുമില്ല, ഇനി എനിക്ക് ചേച്ചി മാത്രമേ ഉള്ളൂ. ചേച്ചി ഇനിയും എൻ്റെ അടുത്ത് വന്നില്ലെങ്കിൽ എനിക്ക് ഭ്രാന്തെടുത്ത് പോകുമെന്ന് പറയുന്നു. അച്ഛനും അമ്മയും മരിച്ച സ്ഥിതിക്ക് ഈ നാട് അനാഥമാണ്. അതുകൊണ്ട് ഈ നാടിന് ഒരു രാജ്ഞി വേണം. അതിനുവേണ്ടി എൽസയുടെ കോറണേഷൻ ചടങ്ങ് ഇന്നാണ് നടക്കാനായി പോകുന്നത്. അയൽ രാജ്യത്തുള്ളവരൊക്കെ തന്നെ അതിഥികളായി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം അന്നയ്ക്കായിരുന്നു. കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവൾ ഒത്തിരി മനുഷ്യന്മാരെ ഇന്ന് കാണാനായിട്ട് പോവാണ്. അത് കൂടാതെ ഇന്ന് കൊട്ടാരത്തിന്റെ വാതിലും ജനലും എല്ലാം തന്നെ തുറന്നിട്ടിരിക്കുന്നു. ഇവിടേക്ക് ഒരുപാട് പേർക്ക് വരാമായിരുന്നു. അങ്ങനെ അന്ന വേഗം തന്നെ കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ കുളിച്ചൊരുങ്ങി വെളിയിലോട്ട് പോവാണ്. എന്താണെന്ന് വെച്ചാ ഇന്ന് വരുന്നവരിൽ നിന്ന് അവൾക്ക് ഒരു രാജകുമാരനെ കൂടി കണ്ടെത്താമല്ലോ, അയാളെ പ്രേമിച്ച് കല്യാണം കഴിക്കാലോ. അങ്ങനെ പല രീതിയിലുള്ള സന്തോഷങ്ങളാണ് നമ്മുടെ അന്നയുടെ മനസ്സിലുള്ളത്. ഡിസ്നി മൂവി ആയതുകൊണ്ട് ഇതും ഒരു പാട്ടാണ് കേട്ടോ.
ഇതേ സമയം എൽസ ഭയങ്കരമായി പേടിച്ചിരിക്കുകയാണ്. അവളുടെ പവറുകൾ വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ ഏത് രീതിയിൽ ജനം അംഗീകരിക്കും എന്നൊക്കെ ഓർത്ത് അവൾ ആകെ ടെൻഷനിലാണ്. അന്നയാണെങ്കിൽ കളിച്ചുല്ലസിച്ച് നടക്കുന്നു. അങ്ങനെ അന്ന ഇവിടേക്ക് വന്ന അതിഥിയായിട്ടുള്ള ഒരു രാജകുമാരനെ പരിചയപ്പെട്ടു, ഹാൻസ്. വന്ന പാട് തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് ചെയ്ത് വീണിട്ടാണ് പരസ്പരം പരിചയപ്പെടുന്നത്. അന്ന അങ്ങനെ പേര് പറഞ്ഞു കൊടുത്തു, എൻ്റെ പേര് അന്ന എന്നാണ്, ഞാൻ ഈ രാജ്യത്തിന്റെ രാജകുമാരിയാണ് എന്നൊക്കെ. എൽസ ആവട്ടെ ഇപ്പൊ മുറിയിൽ നിന്ന് വെളിയിൽ വന്നു. ഇപ്പൊ കോറണേഷൻ ചടങ്ങിന് വേണ്ടി അവളുടെ കയ്യിലെ ഗ്ലൗസ് ഊരാനായിട്ട് പറയുന്നുണ്ട്. കുറച്ച് പേടിയോടെ ആണെങ്കിലും അവൾ ഗ്ലൗസ് എല്ലാം ഊരി. എന്ന് അവൾ പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാതെ ആ ചടങ്ങൊക്കെ നല്ല രീതിയിൽ കഴിയുവാണ്. അങ്ങനെ അന്നയും എൽസയും ഒന്നിച്ച് നിൽക്കുമ്പോൾ അന്ന ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചേച്ചിയുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷ എന്ന് പറയുവാണ്. എൽസയും ചിരിച്ചു. ആ സമയത്ത് രാജകുമാരിമാര് നൃത്തം ചെയ്യാൻ വരുന്നു എന്ന് ഒരു അതിഥി ചോദിക്കാണ്. അപ്പോ അന്നയെ കൊണ്ടുപോയിക്കോളൂ എന്ന് എൽസ പറയുന്നു. അങ്ങനെ ഡാൻസിനിടയ്ക്ക് കുറച്ചു നേരമൊക്കെ ഡാൻസ് കളിച്ച് എൽസയുടെ അടുത്തോട്ട് അന്ന വന്നു. എന്നിട്ട് നമ്മൾ എന്നും ഇതുപോലെ ആയിരിക്കണം എന്ന് പറയുമ്പോൾ എനിക്കതിന് പറ്റില്ല എന്ന് എൽസ പറയാണ്. അപ്പൊ നമ്മുടെ അന്നയ്ക്ക് സങ്കടം വന്നു. അവൾ അവിടെ നിന്ന് തിരിച്ചു നടക്കുമ്പോൾ ഹാൻസിനെ കാണുവാണ്. രാജകുമാരി എന്റെ കൂടെ നൃത്തം ചെയ്യാൻ വരുന്നു എന്ന് ഹാൻസ് ചോദിക്കുന്നു. അന്ന അതെ എന്ന് പറയുവാണ്. അവരാ നൃത്തം ചെയ്യുന്നതിനിടയ്ക്ക് ഒത്തിരി സംസാരിച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി. അപ്പൊ ഹാൻസിന് മനസ്സിലായി എൽസ കുറെ നാളുകൊണ്ട് അന്നയുടെ കൂടെയില്ല. അവള് എല്ലാവരെയും വെറുത്ത് ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അന്നയ്ക്ക് അവൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുവെന്ന് അറിയത്തില്ല. അന്ന് ആ ഒരു ട്രോൾ അപ്പൂപ്പൻ നമ്മുടെ അന്നയുടെ എൽസയ്ക്ക് പവറുള്ള ഓർമ്മകള് മായ്ച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന എൽസ എല്ലാവരെയും വെറുത്തത് കൊണ്ടായി ഇങ്ങനെ താമസിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്നയും ഹാൻസും സംസാരിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തുറന്നു പറഞ്ഞു. അന്ന അങ്ങനെ ചേച്ചിയോട് ഹാൻസിനെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നിങ്ങളിപ്പോ കണ്ടുമുട്ടിയതേ ഉള്ളൂ, ഇതൊരിക്കലും ട്രൂ ലവ് അല്ല എന്ന് നമ്മുടെ എൽസ പറയാണ്. ഞാൻ അതിനെ സമ്മതിക്കത്തില്ല എന്നും കൂടി പറയുമ്പോൾ അന്നയ്ക്ക് ദേഷ്യം വന്നു. സ്നേഹത്തെ പറ്റി പറയാൻ നീ ആരാ എന്ന് ചോദിക്കുകയാണ്. എൽസയ്ക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടും അവൾ അറിയാതെ ദേഷ്യപ്പെട്ടു, സങ്കടപ്പെട്ടു. അവളുടെ ഉള്ളിലുള്ള ആ പവർ വെളിയിലേക്ക് വന്നു. അങ്ങനെ ഐസ് കൊണ്ട് അവൾ ശരിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് നാട്ടുകാരെല്ലാവരും ഇവളൊരു ഐസ് മോൺസ്റ്റർ ആണെന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. എൽസയ്ക്ക് ആകെ സങ്കടമായി. ഇവിടെ നിന്നാ താൻ എല്ലാവർക്കും ഉപദ്രവം ഉണ്ടാക്കൂ എന്ന് പേടിച്ച് അവൾ അവിടെ നിന്ന് ഓടിപ്പോവാണ് ചെയ്യുന്നത്. എൽസയ്ക്ക് തന്റെ പവറുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ നാട്ടിൽ മുഴുവൻ മഞ്ഞ് വീഴാൻ തുടങ്ങി. കനത്ത മഞ്ഞ് വീഴ്ച. സമ്മർ സീസൺ ആയിട്ട് കൂടി അവിടെ അതികഠിനമായ തണുപ്പായിരുന്നു. ചേച്ചിയെ തണുപ്പിക്കാൻ എന്നെ കൊണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് അന്ന എൽസയുടെ അടുത്ത് പോവാൻ നിൽക്കുമ്പോൾ ഹാൻസിനോട് തൽക്കാലം ഈ രാജ്യം നോക്കാനായിട്ട് അവൾ ആവശ്യപ്പെടുവാണ്. എൽസ ആവട്ടെ പോയിട്ടുണ്ടായിരുന്നത് നോർത്തേൺ മൗണ്ടൈനിലേക്കാണ്. സത്യം പറഞ്ഞാൽ അവൾക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇത്രയും കാലം 21 വയസ്സായ എൽസ തന്റെ പവർ മറച്ചു വെക്കാൻ കഷ്ടപ്പെടുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവൾക്ക് ഇങ്ങനെ ഒരു പവർ ഉണ്ടെന്നുള്ളത് നാട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് അവൾക്ക് ഇനി ഒന്നിനെയും പേടിക്കണ്ട, ആ പേടിയെ ഞാൻ മറികടന്നു എന്ന് പറയുന്നു. ഈ ഒരു പാട്ട് അടിപൊളിയാണ് കേട്ടോ. ഫ്രോസൺ മൂവിയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സോങ് ആണ്. അത് മാത്രമല്ല ഈ സോങ്ങിന് ഓസ്കാർ അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്.
നോർത്തേൺ മൗണ്ടൈനിൽ എൽസ തന്റെ കഴിവുകൾ ഉപയോഗിച്ച ഒരു ഐസ് കൊട്ടാരം അവൾക്ക് വേണ്ടി നിർമ്മിക്കുകയാണ്. താൻ ഇവിടെ ആയിരുന്ന ആർക്കും തന്നെ കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, പിന്നെ എനിക്കും ഇനി സമാധാനമായി ജീവിക്കാം എന്നെല്ലാം എൽസ പറയുന്നു. അതുകൂടാതെ അവൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. ഇതാണ് നമ്മുടെ എൽസയുടെ എപ്പോഴും കാണാറുള്ള കോസ്റ്റ്യൂം. ഈ സമയം അന്നയാവട്ടെ എൽസ എവിടെയെന്ന് തിരക്കുന്നതിന്റെ ഇടയിൽ കാട്ടിൽ വെച്ച് അവളുടെ കുതിര പേടിച്ചോടുവാണ്. അങ്ങനെ അന്നയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് ആരുടെയെങ്കിലും സഹായം വേണമെന്നുള്ള രീതിയായി. പോകുന്ന വഴിക്ക് അവൾക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ അവളൊരു കടയിൽ പോയിട്ട് സാധനങ്ങൾ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം ആ കടയിലേക്ക് മറ്റൊരാൾ കയറി വന്നു. അവന്റെ ദേഹം മുഴുവനായിട്ട് ഐസില് കുളിച്ചിരിക്കുകയായിരുന്നു. ഏതാ ഈ ഐസ്മാൻ എന്ന രീതിയിലാണ് അന്ന നോക്കുന്നത്. അത് മറ്റാരുമല്ലായിരുന്നു, നമ്മുടെ ക്രിസ്റ്റോഫ് ആയിരുന്നു. അവന്റെ റെയിൻഡിയർ ആയിട്ടുള്ള സ്വെന്നിന് വേണ്ടിയിട്ടുള്ള തീറ്റയും അതുപോലെ അവർക്കിനി മൗണ്ടനിലോട്ട് സഞ്ചരിക്കണം, അതിനു വേണ്ടിയുള്ള സാധന സാമഗ്രികൾ വാങ്ങാനാണ് ഇവൻ വന്നതെങ്കിലും പൈസ ഒക്കാത്തത് കൊണ്ട് അവനത് വാങ്ങാതെ പോകുന്നു. ഇവൻ മൗണ്ടനിലേക്ക് പോവാണെന്ന് മനസ്സിലായപ്പോ അന്ന നമ്മുടെ ക്രിസ്റ്റോഫിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങി. എന്നിട്ട് ഇവന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിനക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്, പകരം നീ എന്നെ മൗണ്ടനിലേക്ക് എത്തിക്കണമെന്ന് പറയുവാണ്. അപ്പൊ അതെന്തിനാ ഞാൻ ചെയ്യുന്നതെന്ന് ക്രിസ്റ്റോഫ് ചോദിക്കുമ്പോൾ ഇപ്പൊ നടക്കുന്ന ഈ കനത്ത മഞ്ഞുവീഴ്ച നിർത്താൻ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ക്രിസ്റ്റോഫിന്റെ കൂടെ അന്ന പോവാണ്. നിങ്ങളല്ലേ രാജകുമാരി, അപ്പ കണ്ടയാളെ തന്നെ ട്രൂ ലവ് ആണെന്നും പറഞ്ഞ് കല്യാണം കഴിക്കാൻ നിന്നവള്? ആ അതെന്റെ ട്രൂ ലവ് ആണെന്ന് നമ്മുടെ അന്ന പറയുമ്പോൾ ട്രൂ ലവ് അങ്ങനെയല്ല, അങ്ങനെയല്ല നിങ്ങൾ ട്രൂ ലവിന് വേണ്ടിയിട്ട് ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടി ഒരു പ്രതീക്ഷയും ഇല്ലാതെ നമ്മളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് നമ്മുടെ ജീവൻ കൂടി ത്യജിക്കാനായി തയ്യാറായിട്ടുള്ളവരാണ് നമ്മുടെ ട്രൂ ലവ് എന്നൊക്കെ ക്രിസ്റ്റോഫ് പറയുന്നു. ഇടയ്ക്ക് വെച്ച് ഇവരെ ചെന്നായ്ക്കൾ ആക്രമിക്കാൻ വരും. അങ്ങനെ നമ്മുടെ ക്രിസ്റ്റോഫിന്റെ സ്ലീ പൊട്ടിപ്പോവും. സ്വെന്നും അന്നയും ക്രിസ്റ്റോഫും മാത്രം രക്ഷപ്പെടും. സാരമില്ല, നിന്റെ വണ്ടി ഞാൻ ശരിയാക്കി തരാം, നീ എന്റെ കൂടെ ഇനി വരണ്ട, എന്റെ ചേച്ചിയെ ഞാൻ ഇനി ഒറ്റയ്ക്ക് തിരക്കി പോയിക്കോളാം എന്ന് അന്ന പറയുമ്പോൾ നമ്മുടെ സ്വെൻ ക്രിസ്റ്റോഫിനെ കൂടെ അവളുടെ കൂടെ പറഞ്ഞയക്കുവാണ്. കാരണം അവളൊരു ചെറിയ കുട്ടിയല്ലേ, അപ്പോ എങ്ങനെയാണ് അവൾക്ക് ഈ കൊടും തണുപ്പിൽ ഒറ്റയ്ക്ക് പോകാൻ പറ്റുക? അങ്ങനെ ക്രിസ്റ്റോഫും അവളും കൂടി പോകുന്ന വഴിക്ക് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കാണുന്നുണ്ട്. അവിടെ വെച്ച് ഇവരൊരു കുട്ടി സ്നോമാനെ കണ്ടുമുട്ടുകയാണ്. ആ സ്നോമാൻ അന്നയോട് എന്റെ പേര് ഒലഫ് എന്നാണെന്ന് പറയുന്നു. ഉടനെ തന്നെ അന്നയ്ക്ക് അവരുടെ കുട്ടിക്കാലത്തേക്കുള്ള ഓർമ്മകൾ വരെയാണ്. കാരണം എൽസ അന്നയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത ആ സ്നോമാന്റെ പേരും ഒലഫ് എന്ന് തന്നെയായിരുന്നു. അപ്പോ ഇത് എൽസ ഉണ്ടാക്കിയതാണ്, അവൾ ഈ പരിസരത്ത് എവിടെയുണ്ടെന്ന് അന്നയ്ക്ക് മനസ്സിലാകുവാണ്. എന്നിട്ട് ഒലഫിനോട് വിശേഷങ്ങൾ ചോദിക്കുന്നു. ഒലഫ് ഭയങ്കര കോമഡി ആയിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കേട്ടോ. അങ്ങനെ ഒലഫ് തന്റെ നർമ്മം നിറഞ്ഞ ഡയലോഗുകളെല്ലാം പറഞ്ഞിട്ട് എൽസ എവിടെയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പൊ അന്ന പറഞ്ഞു, അവള് ഈ കൊടും തണുപ്പ് ഉണ്ടാക്കുമ്പോ അത് നിർത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്, ഇവിടെ സമ്മർ സീസൺ വരണ്ടേന്ന്. അപ്പൊ ഒലഫ് പറയാണ്, എനിക്കും സമ്മർ സീസണിൽ ജീവിക്കാൻ വലിയ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ സ്നോമാൻ ആയതുകൊണ്ട് ഞാൻ അലിഞ്ഞില്ലാതാകുമോ എന്നുള്ളതാണ് എന്റെ പേടി എന്നെല്ലാം പറയുന്നു. അങ്ങനെ ഒലഫ് പറഞ്ഞ വഴിയിലൂടെ ഇവരവരുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇതേ സമയത്ത് ഇവിടെ നാട്ടില് അന്ന പോയി ഒത്തിരി നേരമായിട്ടും വിവരങ്ങളൊന്നും ലഭിക്കാത്തത് കൊണ്ട് ഹാൻസ് അവളെ തിരക്കി പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന വേറെ കുറച്ച് രാജ്യക്കാര് ഹാൻസിന്റെ കൂടെ പടയാളികളെ പറഞ്ഞു വിടുന്നു. കണ്ട മാത്രയിൽ ആ രാജ്ഞിയെ ഇല്ലാതാക്കണമെന്ന് ഇതില് കൂട്ടത്തിലെ ഒരുത്തൻ പടയാളികളോട് പറഞ്ഞു വിടുന്നുണ്ട്. ഓലഫിന്റെ കൂടെ നടന്ന് നടന്ന് നോർത്തേൺ മൗണ്ടെയിനിലുള്ള എൽസയുടെ കൊട്ടാരത്തിനരികിലേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. അവിടേക്ക് എത്തിപ്പെടാൻ ഇച്ചിരി പാടുണ്ട്. ഒരു മലയെല്ലാം തന്നെ ഇങ്ങനെ കടക്കണം. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ അന്നയാവട്ടെ ഇത് വേണോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും പക്ഷെ എന്റെ ചേച്ചിക്ക് വേണ്ടി ഇത് ചെയ്തേ പറ്റൂ എന്നും അവൾ അപ്പം തന്നെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ കൊട്ടാരത്തിലെത്തിയപ്പോ നമ്മുടെ സ്വന്നോട് താഴെ നിൽക്കാൻ പറഞ്ഞ് ഇവർ മൂന്നുപേരും പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് പോയി. എന്നാൽ കൊട്ടാരത്തിനുള്ളിലേക്ക് കടക്കാനായി എന്നെ ബാക്കിയുള്ളവരെ സമ്മതിച്ചില്ല. ഞാനും എന്റെ ചേച്ചിയും കൂടെ പറഞ്ഞെല്ലാ കാര്യങ്ങളും ശരിയാക്കിക്കോളാം എന്ന് പറയുന്നു. അങ്ങനെ എന്നെ അവിടെ ചെന്ന്, ചേച്ചി, ഞാൻ ചേച്ചിക്ക് വേണ്ടി എവിടേക്ക് വന്നത്, ചേച്ചി നാട്ടിലേക്ക് തിരികെ വരണം, നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്തണം എന്ന് പറയുന്നു. അന്നയെ കാണുന്ന എൽസയ്ക്ക് ഒരുപാട് സന്തോഷം വന്നെങ്കിലും അവളാവട്ടെ അന്നയുടെ അടുത്ത് പോയി കഴിഞ്ഞ് എന്തെങ്കിലും അപകടം താൻ കാരണം ഉണ്ടാവോ എന്ന് പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം ഒലഫ് അങ്ങോട്ട് കടന്നു വന്നു. ഒലഫിനെ കണ്ട എൽസയ്ക്ക് കുട്ടിക്കാലത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു. നിന്നോട് ഞാൻ പറയുന്നുണ്ട്, നീ എന്റെ കൺവെട്ടത്ത് നിന്ന് പോ എന്ന് നമ്മുടെ എൽസ ഷൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് അവള് ഐസ് ബ്ലാസ്റ്റ് അവൾ അറിയാതെ ഉണ്ടാക്കി. അന്നയ്ക്ക് ഇത്തവണ ഹൃദയത്തിലാണ് മുറിവ് പറ്റുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അന്ന, നീ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന്, ഇതിപ്പോ ഞാൻ എന്താ ചെയ്തു പോയേ എന്ന് പറഞ്ഞ് എൽസയ്ക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും എല്ലാം വരാൻ തുടങ്ങി. അതുണ്ടായിക്കഴിഞ്ഞാൽ അവൾ അറിയാതെ, അവള് പോലും ചെയ്യാതെ തന്നെ ഐസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വീണ്ടും അതികഠിനമായ തണുപ്പും മഞ്ഞുവീഴ്ചയും വന്നുകൊണ്ടിരുന്നു. അപ്പോഴേക്ക് ക്രിസ്റ്റോഫ് ശബ്ദം കേട്ട് അവിടെ എത്തുമ്പോൾ ഇവളെ വിളിച്ചോണ്ട് പോ എന്ന് എൽസ വീണ്ടും ഷൗട്ട് ചെയ്തു. അവര് പോവാൻ തയ്യാറല്ല എന്നറിയുമ്പോൾ എൽസ പെട്ടെന്നൊരു ഐസ് മോൺസ്റ്ററിനെ ഉണ്ടാക്കി. ഈ ഐസ് മോൺസ്റ്റർ അന്നയെയും ക്രിസ്റ്റോഫിനെയും ഒലഫിനെയും പിടിച്ച് പുറത്താക്കി. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോ എന്നും പറഞ്ഞ് നമ്മുടെ എൽസ അകത്ത് കിടന്ന് ഷൗട്ട് ചെയ്യാണ്. അന്നയ്ക്കാണെങ്കിൽ വയ്യാതെ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്രിസ്റ്റോഫ് പറഞ്ഞു, നിന്നെ രക്ഷപ്പെടുത്താനായിട്ട് ഒരു മാർഗം എനിക്കറിയാമെന്ന്. അങ്ങനെ അന്നയെയും ഒലഫിനെയും അവർ മറന്നിട്ടില്ല കേട്ടോ. ഒലഫിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ക്രിസ്റ്റോഫ് സ്വെന്നിന്റെ അടുത്ത് ഇരുന്നുകൊണ്ട് നേരെ അന്നയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുന്നു. മറ്റെവിടേക്കും ആയിരുന്നില്ല, അന്ന് നമ്മുടെ അന്നയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ആ ട്രോൾസ് ഉണ്ടായിരുന്നല്ലോ, ട്രോൾസിന്റെ അരികിലേക്കാണ്. അവരല്ലാതെ ഇതിനെ ചികിത്സിക്കാനായി മറ്റാരുമില്ല എന്ന് നമ്മുടെ ക്രിസ്റ്റോഫ് പറയുന്നു. ക്രിസ്റ്റോഫിന് ശരിക്കും ഈ ട്രോളുകള് തന്റെ ഫാമിലിയാണ്, അവനെ വളർത്തിയത് അവരാണ്. ഈ സമയം എൽസയാണെങ്കിൽ വീണ്ടും സങ്കടപ്പെട്ടിരിക്കുകയാണ്, താൻ കാരണം തന്റെ അനിയത്തിക്ക് ഇനി നടക്കാൻ പാടില്ലാത്തത് നടന്നല്ലോ എന്ന് ചിന്തിച്ചിട്ട്. അങ്ങനെ ക്രിസ്റ്റോഫ് ഇപ്പൊ അന്നയും കൊണ്ട് കാട്ടിലേക്ക് എത്തി അവിടുത്തെ ട്രോൾസുകളുടെ അരികിലേക്ക് എത്തുവാണ്. ഇതാണോ നിന്റെ ഫാമിലി എന്ന് അന്ന ചോദിക്കുന്നു. അതെ, എന്റെ കൂടെ എന്നെ സ്നേഹിച്ചു നിന്നവര് ഇവരാണ്, അതുകൊണ്ട് ഇവർ തന്നെയാണ് എന്റെ ഫാമിലി എന്ന് നമ്മുടെ ക്രിസ്റ്റോഫ് മറുപടി പറയാണ്. എന്നാൽ അവിടെയുള്ള ട്രോളുകള് അന്നയെ വിളിച്ചുകൊണ്ട് വന്ന ക്രിസ്റ്റോഫിനെ കാണുമ്പോൾ അവനെ കളിയാക്കുവാണ്. കാരണം അന്ന അവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അന്ന, നിനക്ക് ഞങ്ങളുടെ ക്രിസ്റ്റോഫിനെ എങ്ങനെയാ ഇഷ്ടപ്പെട്ടെ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ അന്നയുടെ തലയിൽ ഒരു വെളുത്ത മുടി കണ്ടില്ലേ? പണ്ട് എൽസ ഇതുപോലെ ഐസ് ബ്ലാസ്റ്റ് ആക്കിയ സമയത്ത് അവൾക്കൊരു കുഞ്ഞു മുടി മാത്രമേ തണുത്ത ഈ വെളുത്ത നിറത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ വീണ്ടും ഉണ്ടായപ്പോൾ അവളുടെ തലയിൽ ഒരുപാട് വെളുത്ത മുടികൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവളെ നന്നായിട്ട് ആ ഒരു ഐസ് ബ്ലാസ്റ്റ് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രിസ്റ്റോഫ് പറഞ്ഞ് ഇവിടുത്തെ ട്രോൾ അപ്പൂപ്പൻ വരികയാണ്. അങ്ങനെ ട്രോൾ അപ്പൂപ്പൻ വന്ന് നമ്മുടെ അന്നയെ പരിശോധിക്കാൻ തുടങ്ങി. മോളെയും കൊണ്ട് മോളുടെ അച്ഛനും അമ്മയും അന്ന് വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അന്ന് മോൾക്ക് തലച്ചോറിലായിരുന്നു പരിക്ക് പറ്റിയത്. അത് മുത്തശ്ശൻ എളുപ്പത്തിൽ മാറ്റി. പക്ഷെ ഇപ്പോ മോൾക്ക് ഹൃദയത്തിലാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇത് മാറ്റാനായി മുത്തശ്ശന്റെ അടുത്ത് മരുന്നൊന്നുമില്ല. ഒരു ട്രൂ ലവ്, മോളുടെ ട്രൂ ലവിന് മാത്രമേ ഇത് മാറ്റാൻ സാധിക്കൂ എന്ന് പറയുവാണ്. അല്ലെങ്കിൽ ഈ ഹൃദയം അവളുടെ ശരീരം മുഴുവൻ മരവിപ്പിക്കാൻ കാരണമാവും. ഇവളുടെ ട്രൂ ലവ് എന്ന് പറയുമ്പോൾ ഇവളെ സ്നേഹിക്കുന്നയാളാണ്. ഹാൻസിനെ തേടി അന്നയെ എടുത്തുകൊണ്ട് ക്രിസ്റ്റോഫ് പോകുന്നു. ഈ സമയം ഹാൻസും പടയാളികളും കൂടി എൽസയുടെ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. എൽസയെ എത്രമാത്രം അവർ ഇറിറ്റേറ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് അവൾ അവളുടെ പവർ കൺട്രോൾ ഇല്ലാതെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇടയ്ക്ക് വെച്ച് ഹാൻസിന്റെ ആളുകൾ എൽസയെ കൊല്ലാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഹാൻസ് അവരിൽ നിന്നൊക്കെ എൽസയെ രക്ഷപ്പെടുത്താനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ എൽസയുടെ ബോധം പോയി. കണ്ണു തുറന്ന് നോക്കുമ്പോൾ അരണ്ടേൽ കൊട്ടാരത്തിന്റെ തടവറയിലാണ് ഇപ്പൊ നമ്മുടെ എൽസ ഉള്ളത്. അവിടേക്ക് എത്തിയ നമ്മുടെ ഹാൻസ് എൽസയോട് പറയുന്നു, നിന്റെ കാരണം നിന്റെ അന്ന അവളിപ്പോ ജീവൻ പോലും കിട്ടാൻ ചാൻസ് ഇല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. എൽസയ്ക്ക് നല്ലോണം വിഷമായി. ഈ സമയം അന്നയും കൊണ്ട് ക്രിസ്റ്റോഫർ ഹാൻസിനെ തേടി വരികയാണ്. അരണ്ടേൽ കൊട്ടാരത്തിൽ എത്തിയപ്പോ അന്ന പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ വേഗം പോയിട്ട് അവനോട് കാര്യം പറഞ്ഞോളാം എന്ന്. ഹാൻസിനാവട്ടെ അന്നയെ കണ്ടപ്പോ ഒത്തിരി സന്തോഷായി. വിശേഷങ്ങളെ തിരക്കാൻ നിൽക്ക് എന്ന് പറഞ്ഞ് അന്ന ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയാണ്. അപ്പോ നീ പറയുന്നത് നിന്റെ ട്രൂ ലവ് നിന്നെ കിസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നമെല്ലാം മാറുമെന്നാണോ? അതെ എന്ന് അവള് പറയുന്നു. പക്ഷെ അത് നിന്റെ ട്രൂ ലവ് ആവണ്ടേ? എനിക്ക് നിന്നോട് ട്രൂ ലവ് ഒന്നുമില്ല. നിനക്കറിയോ എനിക്ക് 12 ചേട്ടന്മാരുണ്ട്. ആ ചേട്ടന്മാരുള്ളത് കൊണ്ട് തന്നെ എന്റെ രാജ്യം എനിക്ക് കിട്ടത്തില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്റെ ചേച്ചിയെ കൊന്ന് നിന്നെ കല്യാണം കഴിച്ച് അങ്ങനെ നിന്നെയും കൊന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ രാജാവാവത്തില്ലേ? അങ്ങനെ ആ റൂമിലുള്ള തീയെല്ലാം അണച്ച് പൂർണ്ണമായിട്ട് തണുപ്പിലേക്ക് വിട്ട് അന്നയെ കൊല്ലാൻ വേണ്ടി തന്നെ ഹാൻസ് ശ്രമിക്കുകയാണ്. പുറത്തിറങ്ങി അവൻ പറഞ്ഞു, അന്ന മരിച്ചുപോയി, അതിന് കാരണക്കാരി എൽസയാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ അധികാരി ഞാനല്ലേ, എൽസയെ ഞാൻ കൊല്ലാൻ പോവാണെന്ന്. പക്ഷേ അപ്പോഴേക്ക് എൽസ ആ തടവറയിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റോഫ് ആവട്ടെ കുറച്ച് വെളിയിലെത്തിയെങ്കിലും സങ്കടപ്പെട്ടിരിക്കുക അന്നയുടെ കാര്യം ഓർത്തിട്ട്. അപ്പൊ സ്വെൻ പറയുന്നുണ്ട്, നീ പെട്ടെന്ന് അവളെ രക്ഷപ്പെടുത്താൻ പോകുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ സ്വെന്നിന് സംസാരിക്കാൻ അറിയില്ല കേട്ടോ. ആക്ഷനിലൂടെ ക്രിസ്റ്റോഫ് മനസ്സിലാക്കാണ്. ഇന്നേരം ഒലഫ് നമ്മുടെ അന്ന ഇരിക്കുന്ന മുറിയിലേക്ക് വന്ന് അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തീ വീണ്ടും കത്തിച്ചു. നിന്റെ ട്രൂ ലവ് ഹാൻസ് അല്ല എന്ന് എനിക്ക് മുൻപേ മനസ്സിലായിട്ടുണ്ട്. ട്രൂ ലവ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി ജീവൻ പോലും പണയം വെക്കാനായിട്ട് അത്രയ്ക്ക് മനസ്സുള്ള ഒരാളാണ്. എനിക്ക് തോന്നിയത് ക്രിസ്റ്റോഫ് ആണെന്നാണ്. അപ്പൊ അന്ന അവനെ പറ്റി ചിന്തിച്ചു. ശരിയാണ്, ക്രിസ്റ്റോഫിന് എന്നെ അകം നിറഞ്ഞ് ഇഷ്ടമാണെന്നുള്ളത് മനസ്സിലാക്കുകയാണ്.
അങ്ങനെ ഒലഫിന്റെ കൂടെ ക്രിസ്റ്റോഫിനെ തിരക്കി അന്ന ഇറങ്ങുമ്പോൾ ഇവിടെ വെളിയിലെത്തിയ എൽസ അന്ന തന്നെ വിട്ടുപോകുമോ എന്നുള്ള പേടി മൂലം പേടിച്ച് അവൾക്ക് സ്വയം പവർ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അവിടെ ഫുള്ള് കനത്തമായ മഞ്ഞ് വീഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേ സമയത്ത് നമ്മുടെ അന്ന അവിടെ ക്രിസ്റ്റോഫിനരികിലേക്ക് വരുന്നു. ഇന്നേരം ഹാൻസ് എൽസയുടെ അടുത്ത് വന്ന് നിന്റെ അനിയത്തി നിന്റെ കാരണം ചത്തുപോയി എന്ന് പറയുമ്പോൾ അത്രയും നേരം ടെൻഷൻ അടിച്ച് പേടിയോട് കൂടിയിട്ട് നിന്നിരുന്ന എൽസ ആകെ തളർന്നു പോവാണ്. അതോടുകൂടി അവൾ അവിടെ അപ്പാടെ തകർന്നിരിക്കുന്നു. അങ്ങനെ അവൾ ഇത്രയും നേരം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഈ കനത്ത മഞ്ഞ് വീഴ്ച അതോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ തളർന്നിരിക്കുന്ന എൽസയെ കൊല്ലാനായിട്ട് വരുന്ന ഹാൻസിന് അപ്പോഴാണ് അന്ന ശ്രദ്ധിക്കുന്നത്. ക്രിസ്റ്റോഫിനരികിൽ പോവാതെ അന്ന ഉടനെ വന്ന് ഇവർക്കിടയിൽ കയറി നിൽക്കുന്നു. അവസാനമായിട്ട് ചേച്ചി എന്നൊന്ന് വിളിച്ച് അവൾ പൂർണ്ണമായിട്ട് ഇപ്പോ സോളിഡായിട്ട് മാറിയിരിക്കുകയാണ്. എൽസ അവിടെ തന്നെ അനിയത്തിയെ ചേർത്ത് പിടിച്ചപ്പോ പെട്ടെന്ന് അന്ന അവളുടെ സ്വയം രൂപത്തിലേക്ക് വരാൻ തുടങ്ങി. കാരണം അന്നയെ തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ട്രൂലവിനെ സാധിക്കുകയുള്ളൂ. എൽസ അവളുടെ ട്രൂലവ് തന്നാണ്. ചേച്ചി തന്റെ അനിയത്തിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഈ സത്യം മനസ്സിലാക്കിയ എൽസയ്ക്ക് ഇപ്പൊ അവളുടെ പവർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ നാട്ടിൽ അവള് സമ്മർ സീസൺ കൊണ്ടുവന്നു. ചതിയനായിട്ടുള്ള ഹാൻസിനെ തുറങ്കലിൽ അടയ്ക്കാൻ വേണ്ടി ഉത്തരവിറക്കി. ഒലഫിന് സമ്മർ സീസൺ എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അവന്റെ മേലെ ഒരു മഞ്ഞ് മേഘം വെച്ചു. അവൻ തണുത്തിരിക്കട്ടെ. ഇത് കൂടാതെ ഇവിടേക്ക് വന്ന അതിഥികളായ ചതിയന്മാരെ മുഴുവൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു. മേലാൽ അരണ്ടയിൽ കാലുകുത്തി പോരുന്നെന്ന് പറയുന്നു. അന്ന ഇപ്പോ ക്രിസ്റ്റോഫാണ് തന്റെ യഥാർത്ഥ ട്രൂ ലവ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ എൽസ അന്ന് അന്ന നശിപ്പിച്ച ക്രിസ്റ്റോഫിന്റെ സ്ലീ പുതിയതായിട്ട് പുതുക്കി പണിഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാം കൊണ്ടും അരണ്ടേൽ ഹാപ്പി ആയ കൂട്ടത്തില് മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചു. ഇത്രയും നാള് അരണ്ടേൽ കൊട്ടാരം അടഞ്ഞു കിടക്കുമായിരുന്നു. പക്ഷെ ഇനി ഒരിക്കലും ഇത് അടഞ്ഞു കിടക്കത്തില്ല എന്നും പറഞ്ഞ നാട്ടുകാർക്ക് വേണ്ടി എൽസ അത് തുറന്നു കൊടുത്തു. ആ സഹോദരിമാര് സന്തോഷത്തോടെ സ്നേഹത്തോടെ അരണ്ടേൽ ഭരിക്കാനായി ആരംഭിച്ചു. ഇത്തരത്തിലെ മനോഹരമായ ഒരു സീനോടുകൂടി 2013 പുറത്തിറങ്ങിയ ഫ്രോസൺ എന്ന ഈ ഒരു സിനിമ അവസാനിക്കുകയാണ്. വളരെ നനുത്ത ഒരു ഓർമ്മ എന്ന് പറയുന്ന രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ മനസ്സിൽ അങ്ങനെ പാകത്തിന് പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ഒരു മൂവിയാട്ടോ. ഫ്രോസൺ മൂവീസ് ഒക്കെ മിക്കവാറും കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ ഡിസ്നി മൂവീസിനൊക്കെ ഓരോ പ്രത്യേകതയാണ്. നമ്മൾ എത്രത്തോളം കാണുന്നോ അതിനനുസരിച്ച് അത് നമുക്ക് പ്രിയപ്പെട്ടതായിട്ട് മാറും. പ്രത്യേകിച്ച് ഫ്രോസൺ, ടാങ്കിൾഡ് അത്തരത്തിലുള്ള ഡിസ്നി പ്രിൻസസ് മൂവീസ് ആണെങ്കിൽ പറയുകയും വേണ്ട, അത്രയ്ക്ക് നമ്മളെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കഥകളായിരിക്കും അല്ലേ. മിക്കവാറും നമ്മളെ ഡിസ്നി പ്രിൻസസ് മൂവീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രമേയമാണ് ഈ ട്രൂ ലവ് എന്ന് പറയുന്നത്. അത് ശരിക്കൊരു സിഗ്നേച്ചർ തന്നെയാണ്. നമ്മൾ പറയില്ലേ, ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും സ്നേഹിക്കാനായി പറ്റും, പക്ഷെ മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കുക എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യമാണ് ഈ ട്രൂ ലവ് എന്ന് പറയുന്നതിലൂടെ എല്ലാ ഡിസ്നി മൂവീസും നമ്മളിലേക്ക് എത്തിക്കുന്നത് അല്ലേ. അപ്പൊ കൂട്ടുകാർക്ക് ഡിസ്നി മൂവീസ് ഇഷ്ടമാണോ? ഡിസ്നി പ്രിൻസസ് മൂവീസ് ഇഷ്ടമാണോ? ഡിസ്നി പ്രിൻസസിലെ കൂട്ടുകാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്രിൻസസ് ഏതാണെന്ന് കമന്റ്സ് ആയിട്ട് പറയാ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാട്ടോ.
ഡിസ്നി മൂവീസിനോട് താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഡിസ്നി പ്രിൻസസ് മൂവീസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, കമന്റ്സ് ആയിട്ട് അറിയിക്കുക. കാരണം നമ്മൾ വെക്കേഷനിൽ കുറച്ച് ഡിസ്നി മൂവീസ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, പ്രിൻസസ് മൂവീസ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ താല്പര്യമുള്ള മൂവീസ് പറയാം. കാരണം ഡിസ്നി പ്രിൻസസ് മൂവീസിന് മിക്കവാറും കോപ്പിറൈറ്റിന്റെ ചാൻസ് കുറവാണ്. അപ്പൊ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നമുക്കത് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. പിന്നെ വെക്കേഷൻ പരിപാടികൾ എന്തൊക്കെയാണ്, നമ്മുടെ വീഡിയോയിലൂടെ ഹായ് വേണ്ട കൂട്ടുകാരെ പേരുകൾ കമന്റ്സ് ആയിട്ടിടാ. കൂട്ടുകാരുടെ പേരുകളോ അല്ലെങ്കിൽ ഫാമിലി, റിലേറ്റീവ്സ്, കസിൻസ്, ഫ്രണ്ട്സ് അങ്ങനെ ആരുടെ പേരുകൾ വേണമെങ്കിലും കമന്റ്സ് ആയിട്ടിടാം കേട്ടോ. നമ്മുടെ വീഡിയോയിലൂടെ വിഷസ് അറിയിക്കേണ്ട കൂട്ടുകാർ എന്ത് വിഷാണ് ചെയ്യേണ്ടത്, ആർക്കാണ് വിഷ് ചെയ്യേണ്ടത്, എന്നാണ് വിഷ് ചെയ്യേണ്ടത്, ജസ്റ്റ് എന്നാണെന്നുള്ളതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് കമന്റ്സ് ആയി പറയാം. സോ നമുക്ക് നെക്സ്റ്റ് ഒരു മനോഹരമായ മറ്റൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.